നമസ്കാരം. ഇന്ത്യയിലെ കണ്ടന്റ് ക്രിയേറ്റർമാർക്ക് കഴിഞ്ഞ 3 വർഷത്തിനിടെ യൂട്യൂബ് പ്രതിഫലമായി നൽകിയത് 21,000 കോടി രൂപ. ഇന്ത്യയിലെ കണ്ടന്റ് ക്രിയേറ്റർമാർക്കും കലാകാരന്മാർക്കും മാധ്യമ കമ്പനികൾക്കുമായാണ് യൂട്യൂബ് ഇത്രയധികം രൂപ ചിലവിട്ടത്. യൂട്യൂബ് CEO Neil മോഹനാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ലോകത്തിന്റെ ശ്രദ്ധയാകർഷിച്ച നിരവധി യൂട്യൂബ് ചാനലുകളാണ് ഇന്ത്യയിലുള്ളത്. ഇവർക്ക് പിന്തുണ നൽകുന്നതിനും അവരുടെ മുന്നോട്ടുള്ള വളർച്ച ഉറപ്പാക്കുന്നതിനുമായി അടുത്ത 2 വർഷം കൊണ്ട് ഇന്ത്യയിൽ 850 കോടി രൂപയുടെ നിക്ഷേപം നടത്താനും കമ്പനി പദ്ധതിയിടുന്നതായി അദ്ദേഹം അറിയിച്ചു. ഇന്ത്യൻ കണ്ടന്റ് ക്രിയേറ്റർമാരെ കൂടുതൽ വരുമാനം നേടാനും ആഗോളതലത്തിൽ സ്വീകാര്യത വർദ്ധിപ്പിക്കാനും പ്രാപ്തരാക്കുക, അതുവഴി ഡിജിറ്റൽ മേഖലയുടെ വളർച്ച ത്വരിതപ്പെടുത്തുക എന്നിവയാണ് ഇന്ത്യയിൽ നടത്താനിരിക്കുന്ന നിക്ഷേപം ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ കണ്ടന്റ് ക്രിയേറ്റർമാർ നിറഞ്ഞ രാജ്യമായി ഉയർന്നു വരികയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ 10 കോടിയിലധികം ചാനലുകൾ കണ്ടന്റുകൾ അപ്ലോഡ് ചെയ്തെന്നും അതിൽ 15,000-ത്തിലധികം ചാനലുകൾക്ക് 10 ലക്ഷത്തിലധികം സബ്സ്ക്രൈബർമാരുണ്ടെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ നിർമ്മിച്ച കണ്ടന്റുകൾക്ക് ആഗോള പ്രേക്ഷകരിൽ നിന്ന് 4500 കോടി മണിക്കൂർ കാഴ്ച സമയം ലഭിച്ചുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എവിടെയുമുള്ള ഒരു കണ്ടന്റ് ക്രിയേറ്ററെ ലോകത്തെല്ലായിടത്തുമുള്ള പ്രേക്ഷകരുമായി ബന്ധിപ്പിക്കാനുള്ള യൂട്യൂബിന്റെ കഴിവ് അതിനെ സാംസ്കാരിക വിനിമയത്തിന്റെ ശക്തമായ ഉപാധിയാക്കി മാറ്റിയിരിക്കുന്നു. ഇന്ത്യയെ പോലെ കാര്യക്ഷമമായി ഇത് പ്രയോജനപ്പെടുത്തിയ രാജ്യങ്ങൾ ചുരുക്കമാണെന്നും CEO വ്യക്തമാക്കി.